ഞങ്ങൾ അഞ്ച് വർഷം കുടുംബമായി ദുബൈയിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെയായിരുന്നു ജോലിയും ചെയ്തിരുന്നത്. ഞങ്ങളുടെ എൻ്റെയും ഭർത്താവിൻ്റെയും വരുമാനം കൊണ്ട് ഞങ്ങളുടെ മൂന്ന് മക്കളുടെയും കാര്യങ്ങളെല്ലാം നോക്കാൻ അല്പം ബുദ്ധിമുട്ടായി വന്നപ്പോൾ ഞാൻ നാട്ടിലേക്ക് വരികയും ഹസ്ബൻഡ് അവിടെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. നാട്ടിൽ വന്ന് മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്കുള്ള സ്റ്റാഫ് നഴ്സായി വർക്ക് ചെയ്യാനുള്ള മാർഗം എന്താണെന്ന് അന്വേഷിച്ച് അവിടേക്ക് പോകാം എന്നോർത്തായിരുന്നു ഞങ്ങൾ വന്നത്. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നതിന് ശേഷം കൊറോണയും മറ്റ് ബുദ്ധിമുട്ടുകളും ഒക്കെ ആയി. അങ്ങനെ ഞാൻ എൻക്ലെക്സ് ആർ എൻ പരീക്ഷ ആദ്യമായി ഹസ്ബൻഡ് പറഞ്ഞതിന് പ്രകാരം ഞാൻ എഴുതുകയും, എൻക്ലെക്സ് ആർ എൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വളരെയധികം കുറച്ച് പ്രയാസമുള്ള ഒരു പാസ്സാവാനായി കുറച്ച് പ്രയാസമുള്ള ഒരു എക്സാമാണ്. അത് എഴുതണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എന്നെക്കൊണ്ടത് സാധിക്കുമോ എന്നായിരുന്നു ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചത്. കാരണം എനിക്ക് ഇനി ഞാനൊരു ആവറേജ് ആയി പഠിച്ചു വന്നിരുന്നൊരു കുട്ടിയാണ്, എന്നെക്കൊണ്ടത് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമായിരുന്നു എൻ്റെ മുന്നിൽ. പക്ഷെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ എൻ്റെ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ എക്സാം എഴുതാൻ പോയി. അങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ആ എക്സാം പാസ്സാവുകയും ഞാനങ്ങനെ അമേരിക്കയിലെ രജിസ്റ്റേർഡ് നേഴ്സായി എനിക്ക് എക്സാം ക്ലിയറായി. അതിനുശേഷം പിന്നെയുള്ള കടമ്പയായിരുന്നു I L T S. അതും രണ്ട് വർഷത്തോളം ഞാൻ I L T S എഴുതി, ഒരു ഏഴ് തവണ കണ്ടിന്യൂസ് എഴുതി. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്ര മാത്രം സ്ട്രെസ്സാണ് അവിടെ അനുഭവിച്ചിരുന്നത്. കാരണം ഓരോ പ്രാവശ്യവും എക്സാം എഴുതും, കൃപാസനമ്മയെ മുറുകെ പിടിക്കും, തിരിച്ച് റിസൾട്ട് വന്ന് നോക്കുമ്പോൾ എനിക്ക് മിക്കപ്പോഴും പോകുന്നത് സ്പീക്കിംഗ് ആയിരിക്കും. ഞാൻ വളരെയധികം വിഷമത്തോടെ സങ്കടത്തോടെ മാതാവിൻ്റെ അടുത്ത് വന്നിരുന്ന് കരയും. ഞാൻ എന്താണ് ചെയ്യേണ്ടത് അമ്മേ, ഞാൻ ഉടമ്പടി എടുത്തു, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഒരിക്കലും ജയിക്കാൻ സാധിക്കുന്നില്ലല്ലോ. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ വളരെയധികം പ്രയാസപ്പെടുന്നു. അവർ വളരെയധികം കുത്തുവാക്കുകൾ പറയുകയും ഇവൾക്ക് എവിടെയെങ്കിലും ജോലിക്ക് പോയിക്കൂടെ, എന്തിനാ ഇങ്ങനെ എഴുതി എഴുതി നിൽക്കുന്നതെന്നുള്ള പബ്ലിക്കിൻ്റെ ഓരോ വർത്തമാനങ്ങളൊക്കെ നമ്മുടെ ചെവി ചെവിയിൽ കേൾക്കുകയും അങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ട് കഴിയുകയും ചെയ്യുന്ന സമയത്താണ് ജോസഫ് അച്ഛൻ്റെ ആരാധന സമയത്ത് ഞാൻ കേൾക്കുന്നത്, ശരിക്കും പ്രാർത്ഥന മാത്രമല്ല, പ്രവൃത്തി ശക്തിപ്പെടുത്തിയാൽ മാത്രമേ ഉള്ളൂ ഉടമ്പടിയിൽ അർത്ഥമുണ്ടാവുന്നത്. അങ്ങനെ ഞാൻ ഇറങ്ങി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. ഞാനങ്ങനെ ഓരോ രോഗികളുടെ ഭവനം സന്ദർശിക്കുകയും പിന്നെ പുവർ ഹോമുകളിൽ പോയി അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവർക്ക് ആ സമയത്ത് എന്താണോ വേണ്ടത് ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുവാനും, ഭക്ഷണം വഴി നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്നവരെ കാണുമ്പോൾ തന്നെ ഒരുപക്ഷെ എൻ്റെ ഭക്ഷണമായിരിക്കും അവർക്ക് എടുത്തു കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ നടന്നു പോയി കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഡ്യൂട്ടിക്ക് പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്കറിയില്ല, എന്ന് ഞാൻ ആ പ്രവൃത്തികളൊക്കെ ആരംഭിച്ചോ അന്ന് തൊട്ട് എനിക്ക് എന്നും അനുഗ്രഹങ്ങൾ മാത്രമായിരുന്നു എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അത് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻക്ലെക്സ് പാസ്സായി, I L T S പാസ്സായി, പിന്നെ യു എസിലെ എച്ച് വൺ ബി വിസ കാറ്റഗറിയിൽ എനിക്ക് ഉം, നമുക്കെല്ലാം നി- പലർക്കും അറിയില്ല എങ്കിലും എച്ച് വൺ ബി എന്ന് പറഞ്ഞത് ഒരു ലോട്ട് പ്രോസസ്സ് വഴി കിട്ടുന്ന ഒരു വിസ പ്രൊസീജിയറാണ്. അപ്പോൾ അതിൽ ഈ ലാസ്റ്റ് ഇയറിൽ ഏഴ് ലക്ഷത്തോളം പേരായിരുന്നു അപ്ലൈ ചെയ്തിരുന്നത്. അതിനകത്ത് ഏകദേശം എൺപതിനായിരം പേർക്ക് മാത്രമാണ് ആ ലോട്ടിൽ ഏഹ്, കിട്ടിയിരുന്നത്. അപ്പോൾ അതിനകത്ത് എനി- എൻ്റെ പേരും സെലക്ട് ആവുകയും അങ്ങനെ എനിക്കും എൻ്റെ കുടുംബത്തിനും യു എസ് വിസ കിട്ടുകയും ഇപ്പോൾ ഏഴാം തീയതി എനിക്ക് വിസയും ടിക്കറ്റും എല്ലാം റെഡിയായി ഞാൻ യു എസിലേക്ക് പോവുകയും ചെയ്യാൻ പോകുന്നു. ഏഹ് ഇതൊക്കെ റെയറായിട്ട് നടക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം എൻ്റെ കഴിവിനാലല്ല, ഒരിക്കലും എനിക്കിങ്ങനെയൊന്നുമുള്ള ഏതെങ്കിലും യു കെയോ അല്ലെ അയർലൻഡോ എന്തെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകാൻ ഒരു ജീവിതമാർഗം തരണേ അമ്മേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ഒരു യു എസിലെ, യു എസ് എന്ന് പറഞ്ഞാൽ നഴ്സസിന് ഏറ്റവും നല്ല സാലറിയൊക്കെ കിട്ടുന്ന ഒരു രാജ്യമാണ്. അവിടത്തേക്കാണ് അമ്മ വഴി തെളിച്ചു തന്നത്. അത്രയേറെ അനുഗ്രഹമാണ് എൻ്റെ കുടുംബത്തിന് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതും അതുകൂടാതെ ഇവിടുത്തെ ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ ഉപയോ ഞാൻ എപ്പം എന്ത് രോഗാവസ്ഥ വന്നാലും എൻ്റെ മോൾക്ക് ആദ്യം ഞാൻ കൊടുക്കുന്നത് ഉപ്പോ ഉടമ്പടി തൈലമോ പുരട്ടി കൊടുക്കും. ഈ കഴിഞ്ഞ ആഴ്ച എൻ്റെ മകൾ മൂന്നാല് ദിവസം വായിൽ അൾസറും വേദനയായിട്ട് വിഷമിച്ചു. ഞാൻ വന്നപ്പോൾ അമ്മ എനിക്ക് ഇനി ഒട്ടും വയ്യ, എനിക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ മകൾക്ക് എൻ്റെ അമ്മ ഏഹ്, ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ഇട്ട് കൊടുത്ത് എൻ്റെ തൊട്ട് പിറ്റേ ദിവസം എഴുന്നേറ്റിട്ട് എൻ്റെ മോൾ എൻ്റെ നാക്കും വായും എല്ലാം കാണിച്ചിട്ട് പറയും, എൻ്റെ അമ്മ എൻ്റെ വാ നോക്ക്, എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഞാൻ തന്നെ അതിശയിച്ചു പോയി. ഇതുപോലെയുള്ള ഓരോ കൃപകളുമാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഈ ഇവിടെ ഇന്ന് സാക്ഷ്യം വരെ പറയാനായിട്ട് വരാനിരുന്ന എനിക്ക് മെനഞ്ഞാന്നൊരു കോള് വരികയാണ്. കാരണം അത് ഒരു ആറ് മാസം മുന്നേ ഞാൻ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ എൻ്റെ മകളുടെ കൂട്ടുകാരിയുടെ അമ്മ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ഏഹ്, വെറും ഇരുപത് ശതമാനം മാത്രമാണ് അവിടെ കിഡ്നി ഫങ്ഷൻ ചെയ്തത്. ഓരോ ദിവസവും വഷളായി ഡയാലിസിസ് ഒക്കെ പറഞ്ഞിരുന്ന പേഷ്യൻ്റാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടെ അവരെ പോയി കാണുകയും എൻ്റെ കയ്യിലിരുന്ന ഉടമ്പടി തൈലം എടുത്ത് പുര വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടി കൊടുക്കുകയും ചെയ്തു. ഏ, ആ പുരട്ടിയതിന് ശേഷം അവ- എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് അവർ പിന്നെ സുഖം പ്രാപിച്ച് വീട്ടിൽ വന്നു. എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് അമ്മ അവിടെ പ്രവർത്തിച്ചു എന്നുള്ളത്. ഈ കഴിഞ്ഞ ദിവസമാണ് എന്നെ വിളിച്ചിട്ട് ചോദിക്കുവാണ്, ഏഹ്, ഡാലിയ സിസ്റ്ററെ കൊണ്ടുവന്നിട്ട് ആ ഇങ്ങനെ സുഗന്ധമുള്ള തൈലമാണോ കൃപാസനത്തിൽ കിട്ടുന്നത്? ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ട് ഇവിടെ എല്ലാം നടന്ന് അന്വേഷിച്ചു, എനിക്ക് വേണ്ടത് ആ സുഗന്ധമുള്ള തൈലമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി, അങ്ങനെ ഒരു തൈലമില്ല, ചേച്ചിക്ക് അത് അഭിഷേകം കിട്ടിയതാണ്, സുഗന്ധാഭിഷേകം കിട്ടിയതാണ്, അവിടെ കൂട്ടത്തിൽ രോഗസൗഖ്യവും കിട്ടി. ഈ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്ക് നന്ദി. കൂടാതെ എനിക്ക് ഈ പ്രൊസീജിയേഴ്സ് എല്ലാം, ഈ യു എസിന് പോകേണ്ട പ്രൊസീജിയേഴ്സ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഈ രണ്ടാഴ്ച മുന്നേ ഒരു എ എസ് ഡി ഉണ്ടെന്നുള്ള ഫൈൻഡിങ്സ് ഉണ്ടാവും. എ എസ് ഡി എന്ന് പറഞ്ഞാൽ ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഹാർട്ടിന് ചെറിയ ഒരു ഹോള് ഉണ്ട്, അത് പെട്ടെന്ന് തന്നെ അത് ക്ലോസ് ചെയ്യണമെന്ന് ഡോക്ടർമാർ പറയുകയും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ പെട്ടെന്നാണ് അമ്മ മാതാവ് ഓരോ വഴികളായി ഒരുക്കി തന്ന് വളരെ ചെറിയൊരു procedure A S D device closure എന്ന് പറഞ്ഞ പ്രൊസീജിയറിലൂടെ അങ്ങനെ ഒരു ഓപ്പൺ സർജറി ഒന്നും ഇല്ലാതെ അത് ചെയ്തു മാറുകയും എനിക്ക് കറക്റ്റായി ഈ ഏഴാം ത- തീയതി തന്നെ പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യുന്നു. എല്ലാ കൃപകൾക്കും മാതാവിന് ആയിരം കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.